ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ കൊച്ചിൻ ഷിപ്പ് യാർഡിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ജനറൽ വർക്കർ തസ്തികയിലേക്ക് കോൺട്രാക്ട് ബേസിൽ മിനിമം ഏഴാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ് യാർഡ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. താല്പര്യമുള്ള ആളുകൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ആ ഒരു ജോബിനെ കുറിച്ച് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിൽ ഒരു മിനിരത്ന കമ്പനിയായിട്ടുള്ള കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ്, കേരളത്തിൽ കൊച്ചിൻ ഷിപ്പ് യാർഡ് ലിമിറ്റഡ് ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ക്യാൻറ്റീൻ അറ്റൻഡന്റ് അല്ലെങ്കിൽ ജനറൽ വർക്കർ തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചത്. താല്പര്യമുള്ള യുവതി യുവാക്കൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിലേക്ക് മിനിമം ക്വാളിഫിക്കേഷൻ, മിനിമം നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ, എസെൻഷ്യൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷനും അതുപോലെ ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷനും കൊടുത്തിട്ടുണ്ട്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അപേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അഡീഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് അതിൽ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഏഴാം ക്ലാസ് പാസ്സായിരിക്കാം, minimum pass with seventh standard പാസ്സായിരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി desirable qualification one year certificate course in food production അല്ലെങ്കിൽ ഫുഡ് ആൻഡ് ബിവറേജ് സർവീസ് അല്ലെങ്കിൽ എന്താ പറയുക ടു ഇയർ വൊക്കേഷണൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കുക കാറ്ററിംഗ് ആൻഡ് റെസ്റ്റോറൻറ്റിൽ. അപ്പം അതുമായി ബന്ധപ്പെട്ട ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് അഡീഷണൽ ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും മുൻഗണന ലഭിക്കുക. അതുപോലെ മലയാളം അറിഞ്ഞിരിക്കുക, അതാണ് വേണ്ട ക്വാളിഫിക്കേഷൻ. നിങ്ങൾക്ക് ഇതിലേക്കും ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ജനറൽ വർക്കർ അല്ലെങ്കിൽ ക്യാൻറ്റീൻ അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് മുമ്പ് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നുകൂടി മുൻഗണനയൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്ക് എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇതിലേക്ക് ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൊത്തം വേക്കൻസികൾ പതിനഞ്ച് വേക്കൻസികളാണ്. ജനറൽ ഏഴ്, ഒ ബി സി ഏഴ്, ഇ ഡബ്ല്യു എസ് ഒന്ന്, അങ്ങനെയാണ് പതിനാല് പതിനഞ്ച് വേക്കൻസികൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. റെമ്യൂണറേഷൻ പറയുന്നത് ഫസ്റ്റ് ഇയർ ഇരുപത് ഇരുന്നൂറായിരിക്കും, സെക്കൻഡ് ഇയർ ഇരുപത് എണ്ണൂറ്, തേർഡ് ഇയർ ഇരുപത്തൊന്ന് അഞ്ഞൂറ്, അങ്ങനെയായിരിക്കും മന്ത്ലി റെമ്യൂണറേഷൻ ലഭിക്കുന്നത്. ഇരുപത് ഇരുന്നൂറായിരിക്കും സ്റ്റാർട്ടിങ് ലഭിക്കുക, സെക്കൻഡ് ഇയർ ഇരുപത് എണ്ണൂറ്, തേർഡ് ഇയർ ഇരുപത്തൊന്ന് അഞ്ഞൂറ്, അങ്ങനെയായിരിക്കും. പിന്നെ എക്സ്ട്രാ നിങ്ങൾക്ക് വർക്കിന് ഓരോ വർഷത്തിലും ഡീറ്റെയിൽസ് പെർ മന്ത് അയ്യായിരത്തി അൻപത്, അയ്യായിരം, അഞ്ച് ഇരുന്നൂറ്, അഞ്ച് മുന്നൂറ്റി എൺപത് അങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ മുപ്പത് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. അപ്പോൾ ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിന് ശേഷം ജനിച്ച ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. S C S T, O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ എക്സാം, റിട്ടൺ എക്സാം അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ടെസ്റ്റ്, ആ രീതിയിലായിരിക്കും സെലക്ഷനൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ഒന്നും കൂടെ തന്നെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.